പല്ല് ഡോക്ടറെ കാണാൻ തുടങ്ങിയ പലരും വിചാരിച്ചിട്ടുണ്ട് ഒരു പല്ല് ഡോക്ടറായാൽ കൊള്ളാമെന്ന്. പക്ഷെ പല്ല് ഡോക്ടറായെന്ന് നാട്ടുകാരോട് ചോദിക്കുമ്പോൾ ഓ ഡെന്റിസ്റ്റായ ശമ്പളം കിട്ടൂല, ഡെന്റിസ്റ്റായ ആ കുഴപ്പം ഈ കുഴപ്പം എന്നൊക്കെ പലരും പറയാറുണ്ട്. പക്ഷേ ഡെന്റിസ്റ്റിന്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലിമിറ്റഡ് സമയത്ത് കൃത്യമായിട്ട് പണിയെടുക്കുക. രാവിലെ 10 മണി മുതൽ വൈകുന്നേരം വരെ പണിയെടുത്ത് കഴിഞ്ഞാൽ ഡീസന്റ് ആയിട്ടുള്ള ഒരു വരുമാനം ഉണ്ടാക്കാവുന്ന ഒരു ജോലിയാണ് പല്ല് ഡോക്ടർ. പക്ഷേ പല്ല് ഡോക്ടറായിട്ട് അവർക്ക് പഠിപ്പിക്കാൻ പോകണോ? അവർ MDS എടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് പല്ല് ഡോക്ടർമാരെ പഠിപ്പിക്കുന്ന കോളേജിൽ ടീച്ചർമാരായിട്ട് പോകാം. ഇനി റിസർച്ച് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് റിസർച്ച് ചെയ്യാൻ സാധ്യതയുണ്ട്. വളരെയധികം റിസർച്ച് നടക്കുന്ന ഒരു മേഖലയാണ് ഡെന്റിസ്റ്റ്. വളരെയധികം കമ്പനികളിൽ ഇതിന് ശേഷം MBA കഴിഞ്ഞവർക്കൊക്കെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ജോലികൾ, അതോടൊപ്പം തന്നെ ഫോറൻസിക് ഓഡന്റോളജി ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ക്രിമിനോളജി സൈഡിലൊക്കെ നമുക്ക് വർക്ക് ചെയ്യാം. പല്ല് ഡോക്ടറായി എന്ന് ഓർത്തുകൊണ്ട് ലിമിറ്റഡ് ആയി മാറുന്നില്ല. എൻ്റെ വീട്ടിൽ 11 എണ്ണം ഉണ്ട്. അതുകൊണ്ട് നല്ല ഉറപ്പാണ് പല്ല് ഡോക്ടറായ ഒരു കുഴപ്പമില്ല. നല്ല അഭിമാനകരമായി ജോലി ചെയ്യാവുന്ന നല്ല ഡോക്ടർ ജോലി തന്നെയാണ്. അതുകൊണ്ട് പല്ല് ഡോക്ടറെ ഫോളോ ചെയ്യാനും പല്ല് ഡോക്ടർ ആവാനും മറക്കരുത്.